അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. ഞാനിനി കാണിക്കാൻ പോകുന്ന വീഡിയോ എല്ലാ മഹല്ലുകൾക്കും വല്ലാത്ത ഒരു മാതൃകയാണ്. കൂടുതലൊന്നും പറയുന്നില്ല, ആ വീഡിയോയിലേക്ക് കടക്കാൻ. ഒന്ന് കണ്ടു നോക്കുക, അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക, ഇത് അനിവാര്യമല്ലേ എന്നുള്ളത് ചിന്തിക്കുക.
കുറെ വാക്കുകൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. എംപവർമെന്റ് ഉണ്ട്, എഫിഷ്യൻസി ഉണ്ട്, മാനേജ്മെന്റ് ഉണ്ട്, ഡെവലപ്മെന്റ് ഉണ്ട്. എന്നാൽ അതിന്റെ ഉള്ളിൽ അടങ്ങിയിരിക്കുന്ന അന്തസത്ത എന്ത് എന്നതിന്റെ ചർച്ചയാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ആധികാരികമായ ആ വിഷയങ്ങൾ സംസാരിക്കുന്നത് കൊണ്ട് ഞാൻ ദീർഘമായ ഒരു പ്രഭാഷണത്തിലേക്ക്, മുഖ്യപ്രസംഗത്തിലേക്ക് കടക്കാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ചിലത് കാണാതിരിക്കുന്നില്ല. ഇവിടെ സൂചിപ്പിക്കപ്പെട്ടു, Why this legislative piece is unconstitutional? എന്തുകൊണ്ടാണിത് ഭരണഘടനാ വിരുദ്ധമാകുന്നത്? Why it is an anti minority? എന്തുകൊണ്ടാണ് ഇത് ന്യൂനപക്ഷ വിരുദ്ധമാകുന്നത്? ന്യൂനപക്ഷ വിരുദ്ധവും.
ഇതെന്താ സംഭവം എന്നറിയങ്ങൾ? വഖഫ് നിയമ ഭേദഗതി ബില്ലുമായി ബന്ധപ്പെട്ട് പത്തനംതിട്ട ജില്ലാ മഹല്ല് കോർഡിനേഷൻ കമ്മിറ്റി ഒരു സെമിനാർ സംഘടിപ്പിക്കാൻ എല്ലാ വിധത്തിലുള്ള രാഷ്ട്രീയ മത സംഘടനകളെ മുഴുവനും അണിനിരത്തിക്കൊണ്ട് ആ രീതിയിൽ ഒരു വലിയ പ്രോഗ്രാം സംഘടിപ്പിച്ചു. പത്തനംതിട്ട ടൗൺ ജമാഅത്ത് ഹാളിൽ വെച്ചിട്ട് ഇരുപത്തിയെട്ടാം തീയതി, അതായത് ആഗസ്റ്റ് ഇരുപത്തിയെട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിന് രാവിലെ ഒമ്പത് മുപ്പതിനാണ് തുടങ്ങിയ പരിപാടി. പന്ത്രണ്ട് മണി വരെ നീണ്ട പരിപാടി. അത് ബഹുമാനപ്പെട്ട എം പി ശ്രീ ആന്റോ ആന്റണി അങ്ങോട്ട് ഉദ്ഘാടനം ചെയ്ത്, അതേപോലെ തന്നെ അതിന്റെ സംഘാടകരായിട്ടുള്ള പല ആളുകളും പിന്നെ അതിൽ സംബന്ധിച്ചു. അതേപോലെ തന്നെ വഖഫ് ഇസ്ലാമിക വീക്ഷണം എന്നുള്ള രീതിയിലുള്ള ഒരു വിഷയം അവതരിപ്പിച്ചുകൊണ്ട് അബ്ദുൽ ഷുക്കൂർ മൗലവി അൽ കാസിമി ഓച്ചിറ സംസാരിച്ചു. അതേപോലെ തന്നെ ശ്രീ ബി എം ജമാൽ, കേന്ദ്ര വഖഫ് കൗൺസിൽ മുൻ സെക്രട്ടറിയായ അദ്ദേഹം അതിന്റെ വിഷയ അവതരണമൊക്കെ നടത്തി. മാത്രമല്ല, സകല രാഷ്ട്രീയ മതസംഘടനകളൊക്കെ പങ്കെടുത്ത ഒരു പരിപാടി എന്നാണ് അവിടുത്തെ സംഘാടകർ നമ്മളെ അറിയിച്ചത്. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്, അതേപോലെ തന്നെ P D P, M S S, M E S, K N M, Mecca, അതേപോലെ തന്നെ S Y S, E K, S D P I, I N L, S S F, K M Y F, Jamaat federation, Jamaat council, Lajnathul Muallimeen, Dakshina Kerala Jamiyyathul Ulama, Rawther federation, Jamiyyathul Ulamaye Hind, Jamaat-e Islami, Kerala Muslim Jamaat council, Kerala Jamaat federation തുടങ്ങി സകല മേഖലകളിലുള്ള രാഷ്ട്രീയ പിന്നെ അതേപോലെ തന്നെ ഇസ്ലാം മത സംഘടനകളൊക്കെ അതായത് ഒരു പൊതുവിഷയത്തിന്റെ പേരിൽ അണിനിരന്നുകൊണ്ട് പ്രഗത്ഭരായ പണ്ഡിതന്മാര് അവിടെ വന്ന് അതിന്റെ പ്രസക്തിയെക്കുറിച്ച്, അതിന്റെ അനിവാര്യതയെക്കുറിച്ച് ബോധവൽക്കരിച്ചുകൊണ്ട് അങ്ങനെ ഒരു പൊതു പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ടുള്ള ഒരു എന്താ പറയുക, എല്ലാവർക്കും മാതൃകയാകുന്ന, എല്ലാ മഹല്ലുകളും ഇപ്പോൾ സ്വീകരിക്കേണ്ട അത്തരം കുറെ നിലപാടുകളെ ഒരു മാതൃക എന്നോണം നമുക്ക് സ്വീകരിക്കാൻ പറ്റുന്ന രീതിയിൽ ഇവർ കാണിച്ചു തന്നു എന്നുള്ളത് നമുക്ക് ഒരിക്കലും തള്ളിക്കളയാൻ കഴിയാത്ത ഒന്ന് തന്നെയാണ്. മാത്രവുമല്ല, ക്ഷണിക്കപ്പെട്ട സകല സംഘടനകളും രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളും അവിടെ എത്തി എന്നുള്ളത് ആ സംഘാടകരെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷം നൽകുന്ന ഒന്ന് തന്നെയാണ് എന്നുള്ളതാണ് നമുക്ക് അവിടുന്ന് ഈ വീഡിയോകളും കാര്യങ്ങളുമൊക്കെ അയച്ചു തന്ന ആ ഒരു സുഹൃത്ത് എന്നോട് പങ്കുവച്ചത്. വഖഫ് വിഷയത്തിൽ എല്ലാവരും ഒറ്റക്കെട്ടായിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകണമെന്നുള്ള ആ ഒരു വലിയ സന്ദേശത്തെ അറിയിച്ചുകൊണ്ട് ആ സെമിനാറിൽ പങ്കെടുത്തുകൊണ്ട് വലിയ ഒരു ഊർജമാണ് ആ മഹല്ല്, അതായത് ഈ പറയുന്ന പത്തനംതിട്ട ജില്ലാ മഹല്ല് കോർഡിനേഷൻ കമ്മിറ്റിയുടെ ഈ പരിപാടിയിൽ ഉണ്ടായത് എന്നുള്ളത് കൂടി പങ്കുവച്ചപ്പോൾ അതിയായ സന്തോഷം തോന്നി, വലിയ പ്രതീക്ഷ തോന്നി. അപ്പോൾ വഖഫുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇങ്ങനെ ഒരു ജാഗ്രതാ കൂട്ടായ്മ അത് ഒരു അത്യാവശ്യ ഒരു അനിവാര്യ ഘടകമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് മറ്റുള്ള വിയോജിപ്പുകളെയൊക്കെ മാറ്റിവെച്ചുകൊണ്ട് പൊതുവിഷയത്തിൽ ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കിയാൽ അത് പല വിഷയങ്ങൾക്കും വലിയ ഉപകാരമായിരിക്കും എന്നുള്ളത് പറയാതിരിക്കാൻ നിർവാഹമില്ല എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് പത്തനംതിട്ട ജില്ലാ മഹല്ല് കോർഡിനേഷൻ കമ്മിറ്റിക്ക് എന്റെ എല്ലാവിധത്തിലുള്ള അഭിവാദ്യങ്ങളും നേരുന്നതോടൊപ്പം അവരുടെ പ്രവർത്തനങ്ങളിൽ വിജയമുണ്ടാവാൻ വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.